ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പം ഇന്ന് അടുപ്പത്താണ് കടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വെണ്ണൂറൊക്കെ ഒന്ന് കോരിയെടുക്കട്ടെ. സാധാരണ ഞാൻ ചിരട്ടുണ്ടെങ്കിൽ ചിരട്ടോണ്ടാണ് കേട്ടോ കോരിയെടുക്കൽ. ഇന്നിപ്പോൾ ചിരട്ടൊക്കെ ഉള്ളതൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ഞാൻ കയ്യിൽ കൊണ്ടൊക്കെ കോരിയെടുത്ത്. ഇനിയിപ്പോൾ വിറകൊക്കെ എടുത്തോണ്ടിട്ടെ. വിറക് നമ്മൾ തൊടുന്ന അവിടുന്ന് ഇവിടുന്നൊക്കെ ഉണങ്ങിയ ചുള്ളലുകൾ ഉണ്ടാക്കിയിട്ടത് കൊണ്ട് തീ പിടിപ്പിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. വേഗം കത്തി പിടിച്ചും ചെയ്യുമല്ലോ. മറ്റേതല്ലെങ്കിൽ മഴയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒരു ഇങ്ങനെ ഇതായിങ്ങാണ്ട് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ നമുക്ക് കത്തിച്ചാനൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ ഏതായാലും അപ്പാണ് ഉണ്ടാക്കുന്നത്. അത് അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അരിയൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ വിറക് കാലുകൊണ്ട് പൊട്ടിച്ചിനെ കണ്ടിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട് ഇനി ഒരു കത്തി എടുത്തുകൂടെയെന്ന്. ഒരു കത്തി എടുക്കാൻ മാത്രമൊന്നും ഇല്ല കേട്ടോ ആ വിറക്. അത് ചെറിയ ചുള്ളികളാണല്ലോ. അപ്പൊ അത് വെറുതെ ഒന്ന് ജസ്റ്റ് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചാൽ തന്നെ ചിരി ചിരി കാരണം പൊട്ടിപ്പോരും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ് കേട്ടോ പൊട്ടിച്ചെടുക്കുക. വിറകുകൊണ്ട് ചെറിയ കൊള്ളികളൊക്കെ ആകുമ്പോൾ വിറകുകൊണ്ട് വെട്ടിയെടുക്കാനൊരു ഇത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പൊട്ടിച്ചെടുത്തത് കേട്ടോ. പുറത്തെ ഒച്ചയും ഒന്ന് കേട്ട് വന്നപ്പോഴത്തേന് നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിക്കുന്നുണ്ടോ. ഇനി നമുക്ക് അപ്പം ചുട്ടു തുടങ്ങാം. സാധാരണ അല്ലേ ചീയപ്പം തന്നെ. ഇനിയിപ്പോ നമ്മളെ വീഡിയോയിൽ അധികം ഇടക്കിടക്ക് ഉണ്ടാക്കുന്ന ഒരു കടിയാണ് ചീയപ്പം. ചിലർ കമന്റ് ഇടലുണ്ട്, എനിക്ക് എന്നും ഈ അപ്പം തന്നെയാണോ എന്ന് ചോദിച്ചിട്ട് കമന്റ് ഇടലുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്ന സമയത്തൊക്കെ വീട്ടിൽ ഭയങ്കര എല്ലാ ദിവസവും അപ്പം ഉണ്ടാക്കിയിരുന്നത്. ഈ അപ്പം മാത്രമേ എല്ലാവർക്കും അവിടെ ഇഷ്ടമുള്ളൂ ഇനി. അപ്പം അങ്ങനെ എന്നും ഈ അപ്പം ഉണ്ടാക്കി ഉണ്ടാക്കി ഞാൻ എൻ്റെ വീട്ടിൽ പോണ സമയത്ത് ഉമ്മാനോട് പറയും, ഞാൻ പോണ വരെ ഇവിടെ അപ്പം ഉണ്ടാക്കരുത് എന്ന്. അങ്ങനെ അപ്പത്തിനോട് വെറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ ദിവസവും കഴിച്ച് കഴിച്ച് അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ ഈ അപ്പത്തിനോട് ചെറിയൊരു ഇതൊക്കെ വന്നത്. എന്നാലും എല്ലാ ദിവസമൊന്നും ഞാൻ ഉണ്ടാക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്നലെ നമ്മളെ മുക്കുവൻ മീൻ പിടിച്ചാൻ പോയിട്ടുണ്ടേനി. ആകെ ഒരു മീനും കൊണ്ടാണ് വന്നിക്കണത്. ഇതും കൊണ്ട് ഇപ്പം ഞാൻ എന്ത് ചെയ്യും, കറി വെക്കണോ പൊരിച്ചണോ എന്നല്ലേ ഒരു തീരുമാനത്തിലും എത്തിയിട്ടില്ല കേട്ടോ. അപ്പൊ ആളെന്നെ കൊണ്ടുവന്നിട്ട് ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ചതേനി. അപ്പം ഞാനത് എടുത്തോണ്ടതാണ് കേട്ടോ. ഇനി ഒന്ന് തണുപ്പൊന്ന് വിട്ടിട്ട് വേണം അതൊന്ന് നന്നാക്കി മസാലയൊക്കെ പുരട്ടി, അല്ലെങ്കിൽ ആദ്യം ഞാൻ വിചാരിച്ച് കറി വെച്ചാലോ എന്ന്. പിന്നെ കറി വെച്ചാൽ ആരും ഈ മീൻ കൂട്ടൂല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഒരു 3-4 പീസാക്കി മുറിച്ചിട്ട് അങ്ങനെ ഫ്രൈ ചെയ്ത് വെക്കാം, വൈകുന്നേരത്തിന് ഉൽക്ക് കൊടുക്കാനായല്ലോ. എന്തായാലും ആളവിടെ ഇരിക്കട്ടെ, നമുക്ക് നമ്മളെ ബാക്കി പരിപാടികൾ നോക്കാം. അപ്പം ചുടൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റ് തപ്പം ചട്ടിയിൽ കയറിക്കണം കേട്ടോ. അപ്പോൾ അടുപ്പത്തായതുകൊണ്ട് തന്നെ ചോറും വേഗമാവും കേട്ടോ. അത് ഇങ്ങോട്ട് വാങ്ങണോട് കൂടി നമ്മുടെ ചോറും കലം അടുപ്പത്തേക്കാണ് വെക്കും കേട്ടോ. എന്നാൽ പിന്നെ ചോറ് റെഡിയായ അടുപ്പിൻ്റെ കാര്യങ്ങൾ കഴിയുമല്ലോ. അപ്പോൾ കറിക്കൊക്കെ വേണ്ടിയിട്ടുള്ള സവാളയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ തൊലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചില ദിവസങ്ങൾ അങ്ങനെയാണ്, രാവിലെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് വേഗം വേഗം ഇങ്ങനെ ഓരോന്ന് ചെയ്തിങ്ങോട്ട് തീരുമാനമാക്കും. അപ്പം പിന്നെ ഇന്നിപ്പോൾ കറിയൊന്നും ഉണ്ടാക്കാനില്ല കേട്ടോ. അതുകൊണ്ടാണ് കറി ഇന്നലത്തെ കറി കുറച്ചുണ്ട്, അപ്പോൾ അതൊന്ന് ചൂടാക്കി കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പത്തേക്ക് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് രാവിലെ ഇങ്ങനത്തെ നൊടിയന്തര പണിയൊക്കെ നടക്കുന്നത് കേട്ടോ. ഉണങ്ങണ വിറക് കത്തിക്കൊണ്ടിരിക്കണതിൻ്റെ അടിയിൽ കൂടെ ഞാൻ നനഞ്ഞൊരു വിറകും കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് സംഗതി ഉണങ്ങിയ മട്ടൽ തന്നെയാണ്, പക്ഷെ അത് വീണ്ടും വെള്ളം നനഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഉണങ്ങിയതുകളുടെ അടിയിൽ കൂടെ ആകുമ്പോൾ അതങ്ങോട്ട് താനാണ് കത്തിയാണ് പിടിച്ചോളും. അപ്പം ഞാൻ തീയൊക്കെ കെട്ടപ്പോൾ വീണ്ടും കത്തിച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വലൈക്കും സലാം. ടാറ്റാ.
നമ്മുടെ നീയക്കുട്ടി മദ്രസ്ക്ക് പോവാണ്. സലാമൊക്കെ പറഞ്ഞ് ആള് മദ്രസ്ക്ക് പോയി. കൂടെ അജും പിന്നാലെ പോയിട്ടുണ്ടായിന് കേട്ടോ. ഓല് രണ്ടാളും പോയി കഴിഞ്ഞതിന് ശേഷം ഏതായാലും ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ട് ഞാൻ മീന് നന്നാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ആകെ ഒരു മീനല്ലേ ഉള്ളൂ. അപ്പോൾ അത് കുറച്ച് നേരമായല്ലോ ഫ്രിഡ്ജിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ട്. അത് പുഴമീനാകുമ്പോൾ കുറേയധികം സമയം പുറത്തിരുന്നാൽ പിന്നെ ഒരു ജാതി സ്മെല്ലൊക്കെ വരൽ തുടങ്ങും. ഇതിൻ്റെ ചെതുമ്പലാണെങ്കിൽ കിട്ടാൻ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ടായിനി കേട്ടോ. അതിൻ്റെ കത്തിയോണ്ടൊന്നും അത് പോരുന്നുണ്ടായിരുന്നില്ല. എന്നോട് എപ്പോഴും മീൻ നന്നാക്കുന്ന വീഡിയോ കാണുമ്പോൾ കമൻറ്റിൽ പറയുന്നതാണ്, ഒരു കത്രിക വാങ്ങ പെണ്ണേ, ഈ ഒരു കത്തി കൊണ്ട് ഇതാക്കുന്ന സമയം ഈസി ആയിട്ട് കയ്യും ഒക്കെ ഉള്ളത്.
അപ്പം ഞാൻ വിചാരിച്ചു ആ വാങ്ങണം എന്നുള്ളത്. പിന്നെ അതങ്ങനെ ഇങ്ങനെ പെൻഡിങ്ങിലാവും കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ഒരു മുട്ടത്തല വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ആളെ കുറച്ചേരം അവിടെ കളിച്ചീനി കേട്ടോ. ഓനെ കളിക്കണ സമയത്ത് ഞാൻ മെല്ലെ പോന്നതാണ്. പക്ഷെ കുറച്ചേരം സമയം കളിക്കുമ്പോഴേക്കാരം ഉമ്മ ഞെട്ട് പോയോ എന്നാലോചിച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി വരല് കേട്ടോ. അപ്പൊ അതാ എന്റെ കൂടെ മീൻ നന്നാക്കാൻ ആളും ജോയിൻ ആയിക്കണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെളുക്ക കത്തി കൊണ്ടൊന്നും വരണ്ടാൻ കിട്ടിയിട്ടില്ലേനി കേട്ടോ. പിന്നെ ഞാൻ കല്ലുമ്മിട്ട് ഒരതി ഒരതി അതിന്റെ ചെതുമ്പലൊക്കെ കളഞ്ഞെടുത്തിക്കണ്. പിന്നെ വൈകുന്നേരത്തിനില്ലേ ഒരു മുക്കാ വേവിനില്ലേ ചോറ് അതാ ഊറ്റിയിട്ട് അപ്പുറത്തെ കൊട്ടക്കല്ലിൽ വെച്ചും ചെയ്തേക്കണം കേട്ടോ. ബാക്കി നമുക്ക് ഉച്ചക്കുള്ള ചോറ് വെന്തുകൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ ആ പകുതി വേവിനുള്ള ചോറ് പിന്നെ ഞാൻ വൈകുന്നേരത്ത് ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കും. അപ്പോൾ വേവ് കറക്റ്റ് ആവും ചെയ്യും, ചൂടുള്ള ചോറാവും ചെയ്യും കേട്ടോ. അങ്ങനെ കറക്റ്റ് എണ്ണി തിട്ടപ്പെടുത്തി 4 പീസാക്കിയിട്ട് മുറിച്ചെടുത്തിക്കണം കേട്ടോ. ഇത് ഞാൻ മസാല പറ്റിയിട്ട് വെള്ളം അങ്ങോട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയിക്കും. പിന്നെ ഞാൻ വൈകുന്നേരത്തിന് പൊരിച്ചു കൊടുക്കണ്ട് ചെയ്യാം. നിയമോള് മീൻ പൊരിച്ചത് അങ്ങനെ കൂട്ടൂല കേട്ടോ, ഓക്ക് തോന്നിയെങ്കിൽ മാത്രമേ കൂട്ടുള്ളൂ. പിന്നെ കുഞ്ഞുട്ടിക്കും മജുവിനും അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു കണ്ട് മസാല വരട്ടി ഫ്രിഡ്ജിൽ കൊണ്ടുപോയി കേട്ടോ. ഉച്ചക്ക് പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. എനിക്കിനിയിപ്പോൾ ഒരു മുളകും ചമ്മന്തി ആയാലും നമ്മൾ ഹാപ്പിയാണ്. നമുക്കങ്ങനെ കുറേ വിഭവങ്ങൾ വേണമെന്നോ വിഭവ സമൃദ്ധമായ ഭക്ഷണം വേണമെന്നൊന്നുമില്ല കേട്ടോ. ഉള്ളതെന്താ വെച്ചാൽ അതുകൊണ്ടാണ് ഉണ്ടാക്കും, അതാണ് ഞമ്മക്ക് ഹാപ്പി. അപ്പം ഞാൻ ആ മസാല വറ്റിച്ചത് പാത്രത്തിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുപോയിക്കാണ് കേട്ടോ.
നോണ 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 ചില്ലിന്റെ പാത്രം.
Guys, പേരെഴുതിയാൽ ഡ്രിങ്ക്.
പേരൊക്കെ എഴുതിക്കണ.
നിയമോളും അജു മദ്രസ ഇട്ട് വന്നപ്പോൾ രണ്ടാൾക്കും സമ്മാനം കിട്ടിയിരിക്കണം കേട്ടോ. നബിദിന പരിപാടി കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സമ്മാനമാണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങൾ അതിന്റെ ഇടക്ക് വിരുന്ന് മുങ്ങിയത് കൊണ്ട് ഞങ്ങൾക്ക് സമ്മാനമൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. അപ്പം ഇന്ന് മദ്രസ തുറന്ന് ഇന്ന് ചെന്നപ്പോഴാണ് കേട്ടോ സമ്മാനം കിട്ടിയത്. 2 ബൗളാണ് കേട്ടോ കിട്ടിയത്. ഇതാ കറിയൊക്കെ വിളമ്പാൻ പറ്റിയിട്ടുള്ള ചില്ലിന്റെ 2 ബൗളാണ് കേട്ടോ കിട്ടിയത്. ഇത് എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനം രീതിയിൽ അങ്ങനെ കൊടുക്കുന്ന സമ്മാനമാണ് കേട്ടോ. പിന്നെ സ്റ്റേജുമ്മ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് അങ്ങനെ സമ്മാനം കൊടുക്കണ ഇതൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ചിലർ മക്കൾക്ക് സ്പോൺസർ ചെയ്ത് അങ്ങനെയൊക്കെ കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെയൊന്നും കൊടുക്കാൻ പാടില്ല എന്ന് ഇവിടെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ചില കുട്ടികൾക്ക് ഓരോ രക്ഷിതാക്കളോ കുടുംബങ്ങളൊക്കെ കൊടുക്കാണ്ടാവും, ചില കുട്ടികൾക്ക് അതൊന്നും കൊടുക്കാനില്ലാതെ ആകുമ്പോൾ ഓൽക്ക് ഒരു വിഷമാവുമല്ലോ. അപ്പം അതുകൊണ്ട് ആദ്യം തന്നെ ആ പരിപാടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടേനി. പിന്നെ ഇതേപോലെ ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയ കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് സമ്മാനം ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും 2 ബോളൊക്കെ കിട്ടിയിട്ടുണ്ടേനി.
പിന്നെ നമ്മുടെ സെനു അല്ല അജു ഉണ്ടല്ലോ, അജു സ്കൗട്ടിന് കൂടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ഓനക്ക് പൈസ കിട്ടിയിരിക്കണം കേട്ടോ, 120 രൂപ. സ്കൗട്ടിനും ദഫിനും ഫ്ലവർ ഷോക്കും അങ്ങനെയൊക്കെ കൂടിയ കുട്ടികൾക്ക് ഓൽക്ക് നോട്ടുമാലയൊക്കെ കിട്ടുമല്ലോ. അപ്പൊ അങ്ങനെ അതിന്റെ വീതിച്ചിട്ട് അങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഓനങ്ങനെ 120 രൂപ കിട്ടീനി. അത് ഞാൻ പാത്തക്കാന്ന് പറഞ്ഞപ്പോൾ ഓൻ എനിക്ക് തന്നില്ല കേട്ടോ. നിങ്ങൾ പാത്തച്ച പിന്നെ ആ പൈസ എനിക്ക് കാണാൻ കിട്ടൂല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തന്നെ പാത്തച്ചുകൊണ്ട് തന്നെ ഓൻ തന്നെ പാത്തക്കൂട്ടോ. പക്ഷേ നമ്മളെന്തെങ്കിലും ആവശ്യത്തിന് ഒരു 20 റുപ്യ ഉണ്ടടാ, ഒരു 10 റുപ്യ ഉണ്ടടാ പറഞ്ഞാണ്ട് നമ്മൾ തന്നെ ചെലവാക്കും ചെയ്യും കേട്ടോ.
ഓനെന്നെ പറഞ്ഞോണ്ട് നോക്കിക്കണിനി.
ഹലോ, ശനിക്കുട്ടന് സമ്മാനമൊന്നും കിട്ടിയില്ല. ഇനി 4 കൊല്ലം കാണാനാണ് മദേശിക്കൊക്കെ പോവുക.
ഞങ്ങൾക്ക് ദോശ.
അപ്പൊ എനിക്കും ശമാനൊക്കെ കിട്ടും.
എന്നാലേ ഞാനേ രണ്ട് കത്ത് അപ്പോഴത്തേനും
അപ്പൊ പാട്ടിയും കാശും ഒക്കെ കിട്ടും. കൊടുത്തല്ലേടി ആ പട്ടി കൊടുത്തല്ലേടി.
ആ പെട്ടിക്ക് ഗിഫ്റ്റ് ആക്കാൻ വന്നു.
അപ്പൊ മാന്റെ കുട്ടിക്ക് സമ്മാനമൊക്കെ കിട്ടിട്ടോ കുഞ്ഞപ്പോ. ശനിക്കുട്ടന് സമ്മാനം കിട്ടിയില്ല.
എനിക്ക്
ശനിക്കുട്ടന് സമ്മാനം കിട്ടിയില്ല.
തലമ.
ഇന്ന് അജു മാത്രമേ സ്കൂളിൽ പോയിട്ടുള്ളൂ കേട്ടോ. നിയമോള് പോയിട്ടില്ല. ഓൾക്ക് സ്കൂളിൽ പരിപാടിയാണ്. അപ്പൊ അതുകൊണ്ട് ഒന്നാം ക്ലാസ്സിന് മാത്രമാണ് കേട്ടോ പരിപാടി. ബാക്കിയുള്ള ക്ലാസ്സിനൊക്കെ ക്ലാസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ പോയി. ഓയ് അജു പോയിട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ കൂട്ടാണ്ടാക്കാനുള്ള പരിപാടിയാണ്. സോയാബീനാണ് ഇട്ടുണ്ടാക്കണത്. മിഞ്ഞാന്നായിട്ട് ഉണ്ടാക്കിയതിന്റെ ബാക്കി ഞാൻ ഒക്കെ പാടെ വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ പിഴിഞ്ഞെടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പൊ കുറച്ചധികമായി തോന്നിയപ്പോ ഞാൻ കുറച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റിയതേനി. അപ്പൊ അത് ഉണ്ടാക്കാൻ വിചാരിച്ചു കണ്ട് ഞാൻ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തണമെന്നാണ് കേട്ടോ. മസാലയൊക്കെ റെഡിയാക്കിയിട്ട് അതിക്കിട്ട് ഇളക്കി കൊടുക്കാൻ കേട്ടോ. എൻ്റെ വീട്ടിലൊന്നും ഈ സാധനം തിന്നേ ഇല്ല കേട്ടോ. ഓലിത് വാങ്ങൂല്ല, തിന്നൂല്ല. ഉമ്മാക്കൊന്നും വലിയ ഇഷ്ടമില്ലാത്ത സാധനമാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഉമ്മ ചോദിക്കും എങ്ങനെയാ ഇതൊക്കെ തിന്നണത്? അപ്പൊ ഞാൻ പറയും അത് തിന്നണത് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് ഉമ്മാനോട് പറയും. അത് കഴിഞ്ഞതാ കൊക്കത്തോട്ടിയും കൊണ്ട് ഇറങ്ങിക്കാണ് കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ കറിക്ക് ഒന്നുമില്ല. അവ കുറച്ച് പരിപ്പുണ്ട്, അതിക്കൂടെ ഒരു പപ്പായ ഇട്ട് കണ്ട് കറി വെക്കാന്ന് വിചാരിച്ചു കണ്ട് തോട്ടിയും കൊണ്ട് വാർപ്പിന്റെ മുകളിൽ കയറിയതാണ് കേട്ടോ. അപ്പൊ ഞാൻ മേലെ കയറിയപ്പോ അയലക്കത്തെ താത്ത എനിക്കും വേണം കറുത്ത ഇറങ്ങണ്ട് അങ്ങനെ വന്ന് ആളെന്നെയാണ് കേട്ടോ ചാടിച്ചൊക്കെ തന്നത്. ഇവിടെ ഇത് പഴുത്താ മാത്രമേ ഉള്ളൂ ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടം കേട്ടോ. പക്ഷെ ഇവിടെ എല്ലാരും വന്നിങ്ങനെ കൊണ്ടുപോകും കേട്ടോ. നല്ലതാണല്ലോ സാധനം. നമ്മള് പ്രത്യേകിച്ച് വളം വെള്ളം ഒന്നും കൊടുക്കാതെ ഉണ്ടാക്കുന്ന സാധനമാണല്ലോ. അങ്ങനെ അതാ കറൂത്തൊക്കെ കുത്തിച്ചടിച്ച് താഴത്തെത്തിട്ടോ. ഞങ്ങൾക്ക് കറൂത്താന്നാണ് കേട്ടോ ഈ ഭാഗത്ത് പറയാ. പപ്പായ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എന്തോ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ട് പറയുന്ന പോലെയൊക്കെയാണ് കേട്ടോ ഫീൽ ചെയ്യല്. നമ്മളത് അങ്ങനെ ശീലിച്ചോണ്ടാണ് കേട്ടോ. പിന്നെ കറൂത്താന്നൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ ചിലർക്കൊന്നും മനസ്സിലാവൂല നമ്മളെ വീഡിയോ കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കരുതിയിട്ട് പപ്പായ എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ സെനിക്കുട്ടന് പാത്രമൊക്കെ കൊണ്ട് ഇവിടെ മേടി ഇങ്ങനെ അടുക്കളയിൽ തന്നെ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പൊ ആ സമയം കൊണ്ട് ഇങ്ങനെയൊക്കെ ചില സമയത്ത് കുറച്ച് സമയം കളിയിലൊക്കെ മുഴുകും. ആ സമയത്താണ് നമ്മുടെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ പരിപാടികൾ തീർക്കണം കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ ദിവസത്തെ റൊട്ടീനും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നീയക്കുട്ടി ഇങ്ങനെ ഇനി കേട്ടോ, ചെറുതായി നിന്ന് എന്തെങ്കിലും പാത്രമൊക്കെ കൊണ്ട് അതുകൊണ്ട് ഇങ്ങനെ കളിച്ചിരിക്കും. ഇവന് ഇപ്പോഴൊക്കെ ഇങ്ങനെയാണ്, ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താവും എന്നുള്ളത് അറിയില്ല.
പരിപ്പ് കുക്കറിലിട്ട് അതിന്റെ അടുത്ത് വെന്ത് വന്നിട്ടുണ്ടേനി കേട്ടോ. ഇനി നമ്മുടെ പപ്പായും കേകി കൊണ്ടുവന്നിക്കണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരാൾ ഇതാ അവിടെ നടന്ന് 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 മുറ്റത്തേക്ക് പോകാനുള്ള പുറപ്പാടാണ് കേട്ടോ. വെല്ലെ വെല്ലെ നടന്ന് നടന്ന് അവിടെ എത്തിക്കണം. അവിടെ മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരിത്തിരി എവിടെയെങ്കിലും ഒരു വിടവ് കിട്ടിയാൽ അവിടെ മാന്തി വലിയതാക്കുക എന്നുള്ളതാണ് ഓന്റെ ഇപ്പോഴത്തെ ഹോബികൾ. അപ്പം നമ്മൾ കുക്കറിലേക്ക് പപ്പായ ചേർത്ത് കൊടുത്തു.
പെര പൊളിച്ചല്ലടാ, പെര പൊളിച്ചല്ലടാ പഹയാ.
പിന്നെ എനിക്ക് ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും പച്ചമുളകും കീറിയിട്ടതും ഒക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരുന്നത്. പിന്നെ പുളിവെള്ളമാണ്. പുളിവെള്ളം വെന്തിട്ട് ഒന്ന് ചേർത്ത് തിളപ്പിച്ചാലും മതി. ഞാൻ എളുപ്പപ്പണി നോക്കുകയാണ്. ഒക്കെ പാടെ ഒന്നിച്ചിട്ടിട്ട് അങ്ങോട്ട് വിസിലടുപ്പിച്ചെടുക്കുക. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ സെനിക്കുട്ടൻ അവിടെ ഞാൻ കുറച്ച് വേസ്റ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പച്ചക്കറിന്റെ വേസ്റ്റൊക്കെ. അതൊക്കെ ഇതാ അവിടെ നിലത്ത് കൊട്ടി എനിക്ക് സെറ്റപ്പ് ആക്കി തന്നിക്കണം കേട്ടോ.
ഇതെന്തക്രമാടാ കാട്ടണത്? ഞാൻ ഉള്ളിത്തൊലിയൊക്കെ ഇട്ട പാത്രം വലിച്ചിട്ടാലും പൊറുക്ക, അതിന് ചവിട്ടി കയറി നിൽക്കുക, ചവിട്ടി കയറി നിൽക്കുക.
ഇവിടെയൊക്കെ മാന്തിയിടുക, മാന്തി മണ്ണ് മാന്തി യന്ത്രം. ഇത് കൈ JCB അത് ഈ രണ്ട് കൈ zenu, ഇത് JCBയാ. JCBന്റെ രണ്ട് കൊക്കിയത് മാന്ത ഇങ്ങനെ മാന്തി പറിച്ചിടുക.
പൊറുക്കിട്ടതീക്ക് കിട്ടോ, നല്ല അനുസരണല്ല കുട്ടിയാണ് എന്റെ കുട്ടി. ആ വേ പൊറുക്കിട് വേ.
പൊറുക്കിടാൻ പറഞ്ഞപ്പോൾ കഷ്ടപ്പെട്ട അതിൽ കയറി ഇരുന്ന് കാണ്ടൊക്കെ പൊറുക്കിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ സെനിക്കുട്ടനെ. നേരം പോക്കാണേനും ഇടയ്ക്ക് നമുക്കിങ്ങനെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കുറച്ചധികം പണികളൊക്കെ ഇങ്ങനെ കിട്ടുകയും ചെയ്യാനും. അങ്ങനെ കുറച്ചു നേരം ആ പാത്രത്തുമ്മ കൂടിയിട്ട് ഇപ്പൊ വേറെ പണിയൊക്കെ കേട്ടോ. ചോറ് ഊറ്റീനെ കയ്യിലും അതേപോലെ കൊട്ടക്കൈയിലും ഒക്കെ വലിച്ചിട്ടിട്ട് അങ്ങോട്ടൊക്കെ കളിച്ചാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ എങ്ങനെയെങ്കിലും കുറച്ച് സമയം കുറച്ച് നേരം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ കൊടുക്കണതാണ് കേട്ടോ. ഞാനടക്ക് നോക്കലുണ്ട്, കണ്ണിൽ കുത്തുവോ പണിയാക്കുവോ എന്നൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ടേനും. അല്ലെങ്കിൽ മുറ്റത്തൊക്കെ അങ്ങനെ ഇറങ്ങി പോകട്ടോ. പിന്നെ വാതിലൊന്നും അടച്ചിടാനില്ലാത്തതുകൊണ്ട് ആ വക പരിപാടിയൊന്നും നടക്കൂല. വാതിൽ അടച്ചതാണെങ്കിലോ ഓന് വലിച്ചാ തുറയുന്ന സൈസ് വാതിലും അല്ലേ. അപ്പൊ പിന്നെ കുറച്ചൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ശരിയാക്കും. അപ്പൊ ഞാൻ കറി റെഡിയായി. പിന്നെ എനിക്ക് ഉലുവയും കടുകൊക്കെ ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. പിന്നെ നമ്മുടെ ഫ്രഷ് കറിവേപ്പില പറിച്ചുകൊണ്ട് നിൽക്കണത്. അപ്പം ഞാൻ അതും കൂടി ഇട്ടിട്ട് ഒന്ന് വറവിട്ടാൽ നമ്മുടെ കറീന്റെ കാര്യങ്ങൾ ശരിയാവും കേട്ടോ.
കറിയൊക്കെ വിറവിട്ട് വന്നപ്പോൾ തന്നെ നമ്മൾ സെനിക്കുട്ടനെ വീട്ടത്ത് കൂടെ ഇറങ്ങിപ്പോയിട്ടോ. അപ്പോൾ ഓനെ പിടിച്ചോണ്ടാൻ ഓടിയ ഓട്ടാണത്. അപ്പോൾ കറിയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തുട്ടോ ഞാൻ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കാക്കച്ചി വെള്ളമൊക്കെ കുടിച്ചാൻ വന്നതാണ്. പിന്നെ ഞാൻ വേഗം അവിടെ നിന്ന് തുടച്ചെടുത്തു. സെനുമോൻ ഉറങ്ങിയിട്ടുണ്ടായിന് കേട്ടോ ആ സമയത്ത്. അപ്പോൾ തൊടിയും അടിയും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് പണി എന്താ ഉള്ളത് വെച്ചാൽ വെള്ളം ഒന്ന് കൊണ്ടു നിൽക്കണം. അപ്പം അതിനുള്ള ബക്കറ്റൊക്കെ പുറത്തേക്ക് വലിച്ചിട്ടതാണ് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം വെള്ളം കൊണ്ടുവരാനെന്ന് വിചാരിച്ചിട്ട്. അന്ന് വെയിലുണ്ടോ ചോദിച്ചാൽ ഇല്ല, അന്ന് മഴ ഉണ്ടോ ചോദിച്ചാൽ അതും ഇല്ല എന്ന് പറഞ്ഞ ഒരവസ്ഥയാണ് കേട്ടോ. ഒരു മൂടിയും കൊണ്ട് ഇങ്ങനെ ഒരു ഇതേനി. അപ്പം അതുകൊണ്ട് തന്നെ രാവിലെ വെള്ളം കൊണ്ടുവരലൊന്നും നടന്നിട്ടില്ല. ഇനിയിപ്പം മഴ പെയ്യുകയാണെങ്കിൽ അപ്പോൾ തന്നെ വേഗം വെള്ളം കൊണ്ടുവരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ബക്കറ്റും ഒക്കെ ഒന്ന് കഴുകാനായിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസമായി കഴുകിയിട്ട്. അപ്പം ഒന്ന് ഉരച്ച് തേച്ച് നന്നാക്കി കഴുകിയിട്ട് വേണം വെള്ളമൊക്കെ ഒന്ന് കൊണ്ടുവന്ന് നിറച്ചേക്കാൻ.
ഒന്ന്.
ക്യാമറമാന് നീയക്കുട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് നീയക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയാണ്ടാണ് പിടിച്ചത്. അപ്പൊ നമ്മുടെ വെള്ളമൊക്കെ കൊണ്ടുവന്നൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പണികളൊക്കെ കഴിഞ്ഞ് ചോറ് തിന്നാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കറുത്തിയും പരിപ്പിട്ട കറിയും പിന്നെ നമ്മുടെ സോയാബീനൊക്കെ കൂട്ടിയിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ നീയക്കുട്ടിയും സെനിക്കുട്ടനും കൂടി ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഉച്ച കഴിഞ്ഞപ്പോൾ ദാ ചെറുതായിട്ടൊന്ന് മഴ ചാറിയിട്ടുണ്ടേനി. ഒരു 4 മണിക്ക് ശേഷമാണ് നല്ല മഴ പെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ദാ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അസ്സലാമു അലൈക്കും. Bye bye.